ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെ ആകർഷിക്കാനുള്ള നഗരങ്ങളുടെ പട്ടികയിൽ അറബ് മേഖലയിൽ ദുബായാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ പവർ സിറ്റി ഇൻഡെക്സിലാണ് പ്രാദേശിക തലത്തിൽ ഒന്നാം സ്ഥാനവും ആഗോളതലത്തിൽ എട്ടാം സ്ഥാനവും ദുബായ് കരസ്ഥമാക്കിയത്. തുടർച്ചയായി രണ്ടാം തവണയാണ് ദുബായ് ഈ നേട്ടം കൈവരിക്കുന്നത്. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അർബൻ സ്ട്രാറ്റജീസ് പുറത്തിറക്കിയ റാങ്കിങ്ങിൽ ആദ്യ പത്തിലിടം നേടുന്ന പശ്ചിമേഷ്യൻ നഗരമായും ഇതോടെ ദുബായ് മാറി. യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ദുബായിയുടെ ഈ നേട്ടം പങ്കുവച്ചത്. London, New York, Tokyo, Paris, Singapore, Seoul, Amsterdam, Berlin, Madrid എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ പവർ സിറ്റി സൂചികയിലുള്ള മറ്റ് നഗരങ്ങൾ. സാമ്പത്തികം, ഗവേഷണവും വികസനവും, സാംസ്കാരിക ഇടപെടൽ, ജീവിതക്ഷമത, പരിസ്ഥിതി, പ്രവേശനക്ഷമത എന്നിങ്ങനെ ആറു മാനദണ്ഡങ്ങൾ കണക്കിലെടുത്താണ് പട്ടിക തയ്യാറാക്കുന്നത്.